അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കായിട്ടുള്ള ഹാപ്പി ന്യൂസ് ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ ഈ ഡെമ്മിയിൽ ഇട്ട് വെച്ചിരിക്കുന്ന ഈ ക്ലോത്ത് കണ്ടില്ലേ, ഈ ക്ലോത്ത് വന്നിട്ടുള്ളത് കോട്ടന്റെ ആണ്. അപ്പൊ അടുത്ത മൺഡേ തൊട്ടിട്ട് നമ്മളുടെ ഓൺ പ്രോഡക്റ്റ് ഇന്ത്യയിലേക്ക് ഇറങ്ങാൻ പോവാണ്. അപ്പൊ എല്ലാവരും പ്രാർത്ഥിക്കണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇന്ന് വന്നിട്ടുള്ളത് ഷോപ്പ് ഓണേഴ്സ് ആണെങ്കിലും വീട്ടിലിരുന്ന് സ്റ്റിച്ചിങ് അറിയുന്നവരാണെങ്കിലും എല്ലാവർക്കും ഭയങ്കര ഡൗട്ട് കാര്യങ്ങളായിട്ടുള്ളതായിരിക്കും കട്ടിങ്. അപ്പൊ ഒത്തിരി മെസ്സേജസ് കാര്യങ്ങളും വരുന്നത് കാരണം ചെയ്തിട്ട് തരാവോ? അപ്പൊ നമ്മൾ വിചാരിച്ചു ഒത്തിരി മെസ്സേജസ് വന്നപ്പോ എല്ലാവർക്കും കട്ടിങ്ങിന് ഭയങ്കര ഇഷ്യൂസ് കാര്യങ്ങളാണ് വരുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റി. അപ്പൊ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് വേണ്ടിയിട്ട് പാറ്റേൺസ് കട്ട് ചെയ്തിട്ട് തരാം എന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്താ ചെയ്യാനുള്ളത്? പാറ്റേൺസ് നമ്മൾ കട്ട് ചെയ്തിട്ട് പാക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അപ്പൊ അതൊന്ന് എടുത്ത് തുണിയിലേക്ക് വെച്ച് വരച്ച് ഒന്ന് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്താൽ മാത്രം മതി. നിങ്ങൾക്ക് അളവോ കാര്യങ്ങളോ ഒന്നും എടുക്കേണ്ട ആവശ്യമേ ഇല്ല. അതെങ്ങനെയാന്നല്ലേ അതിന് വേണ്ടിയിട്ട് നോക്കിക്കോളൂ. അപ്പൊ ഞാന് അടുത്തതായിട്ട് നമ്മളുടെ ഓൺ പ്രോഡക്റ്റ് ഇറങ്ങുന്നത് ഈ ഒരു മോഡലിലാണ് നമ്മൾ ഇറക്കുന്നത്. അപ്പൊ ഈ ഒരു മോഡലിൽ ഇറക്കുമ്പോൾ തന്നെ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞുതരാം. അപ്പം ഇതിൽ വരുന്നത് കോളർ വരുന്നുണ്ട്, അതേപോലെ തന്നെ ഫ്രണ്ടിലെ ഹുക്കാണ് വരുന്നത് കേട്ടോ. കംപ്ലീറ്റ് ഓപ്പൺ ആയിട്ടുള്ള ഹുക്കാണ് വരുന്നത്. ഇവിടെ ഒരു കെട്ട് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഇതാ ഓപ്പൺ ആയിട്ടുള്ളതാണ് വരുന്നത്. അപ്പൊ കോളർ ഉണ്ട്, ഓപ്പൺ ആയിട്ടുള്ളതാണ് വരുന്നത് ഫുള്ളും. അതേപോലെ തന്നെ രണ്ട് പോക്കറ്റ് വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു കെട്ട് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇത് എയർലൈൻ അല്ല വരുന്നത്, ആക്ച്വലി ഇവിടെ നിന്ന് വേറൊരു ക്ലോത്ത് ആണ് അറ്റാച്ച് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു മോഡലിന്റെ പാറ്റേൺസ് ഞാനൊന്ന് തയ്യാറാക്കിയിട്ടുണ്ട്. കാരണം ഞങ്ങൾക്ക് ഓൺ പ്രൊഡക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതല്ലേ. അപ്പൊ എങ്ങനെയാണ് 200 500 അങ്ങനെയുള്ള ക്വാണ്ടിറ്റി കൂടിയിട്ട് നമ്മൾ എങ്ങനെ ഈസി ആയിട്ട് കട്ട് ചെയ്യുന്നതെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അപ്പൊ അതെങ്ങനെ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു മോഡലിന് വേണ്ടിയിട്ടില്ല. ഈ ഒരു മോഡൽ എന്ന് പറഞ്ഞാൽ ഫ്രീ സൈസിലാണ് നമ്മൾ ഇറക്കുന്നത്. ഒറ്റ ഒരു സൈസ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ നമുക്ക് അത് ഈ ഒരു ബെൽറ്റിന്റെ സഹായത്തോടു കൂടെ നമുക്ക് എത്ര മെലിഞ്ഞവർക്കാണെങ്കിലും എത്ര തടിച്ചവർക്കാണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബെൽറ്റ് ആണ്. ഈ ബെൽറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് ഈ ബെൽറ്റ്. അപ്പൊ നമ്മൾ ഫസ്റ്റ് ബെൽറ്റിന്റെ കട്ട് ചെയ്തോ? ഓക്കെ. അടുത്തത് വരുന്നത് പോക്കറ്റ് ആണ്. അപ്പൊ ഈ പോക്കറ്റ് ഏതാണ് വരുന്നത്? ഈ പോക്കറ്റും ഈ പോക്കറ്റിന്റെ ആണ് ഈ പോക്കറ്റിൽ വരുന്നത്. ഇനി അടുത്ത പോക്കറ്റ് 2.
ഈ പോക്കറ്റ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മൾക്ക് ഇത് തയ്യൽ തുമ്പില്ലാത്ത പോക്കറ്റ്സ് ആണ്. ഇതിൽ നമ്മൾ വരുമ്പോ എന്താ ചെയ്യുന്നത്, തയ്യൽ തുമ്പ് ഇട്ടിട്ട് ഈ ഒരു പോർഷൻസ് കൂടെ വരുന്നില്ലേ, അപ്പം ഇവിടെയൊക്കെ തയ്ക്കാൻ വേണ്ടിയിട്ട് തയ്യൽ തുമ്പ് ഇട്ടിട്ടുള്ള ഒരു പോക്കറ്റ്സ് ആണ് ഇത് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതാ ഈ ഒരു ഇതെന്ന് പറഞ്ഞ കോളറാണ്. ഇതാ ഇവിടെ കണ്ടിട്ടില്ലേ നമ്മളുടെ ഈ കോളർ, ഈ കോളറാണ് നമ്മളിത് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ കോളറിന്റെ അനുസരിച്ചിട്ട് നമ്മൾ എന്തായാലും കോളർ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ മീഡിയം, ലാർജ്, സ്മോള് അതെല്ലാം നമ്മൾ കട്ട് ചെയ്ത് വെച്ചു കേട്ടോ. അതേപോലെ തന്നെ സ്ലീവിന്റെ ടൈപ്സിലുള്ള ഒരു ഇതാണ് വന്നിട്ടുള്ളത്. ഇതാ സ്ലീവിന്റെ ഈ ഒരു മോഡൽ, ഇതാ സ്ലീവിന്റെ ഈ ഒരു മോഡലാണ് ഇവിടെ കട്ട് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇത് കണ്ടോ, ഇതും അതേപോലെ തന്നെ ഇതിന്റെയൊക്കെ ഈ ഒരു വശം വരുന്നില്ലേ, അതാണ് ഇവിടെ കട്ട് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതും വന്നിട്ടുള്ളത് കോളറിന്റെ ലാർജ് സൈസിലാണ്. അതുപോലെ തന്നെ വന്നിട്ടുള്ള സ്ലീവ്, ഇതിപ്പോ 3/4 സ്ലീവ് ആണ്. അപ്പൊ ഞാൻ ചെയ്തപ്പം നമ്മൾക്ക് ഹാഫ് സ്ലീവും കൂടെ വെച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ഇത് വന്നിട്ടുള്ളത് ഫ്രണ്ട് പാനൽ കട്ടാണ്. ഫ്രണ്ടിലുള്ള കട്ടിംഗ് ആണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഫ്രണ്ട് കട്ടിന്റെ ഈ വശമുള്ളതാണ് ഇത് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ബാക്ക് പോർഷൻസും ഇവിടെയുള്ള ബാക്കിന്റെ പോർഷൻസ്, ബാക്കിന്റെ അപ്പം ഒരെണ്ണം വന്നിട്ടുള്ളത് ബാക്ക് പോർഷൻസും ആണ്. അപ്പൊ ഇനി വരുന്നത് ഈ ഒരു പാറ്റേൺസ് ആണ്. ഈ പാറ്റേൺസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്ക് പാർട്ടാണ്. അപ്പൊ ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട് ബാക്ക് പാർട്ട് 2 എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പിന്നെ വരുന്നത് ഫ്രണ്ട് പാർട്ടാണ്. ഇതാ കണ്ടോ ഫ്രണ്ട് പാർട്ട്. അപ്പൊ ഇതിലൊക്കെ വരുമ്പോ ഫ്രണ്ട് പാർട്ടിലൊക്കെ വരുമ്പോ ഇത് കണ്ടോ ഈ സൈഡ്സില് ഇവിടെ എന്താണ് നമുക്ക് വേണ്ടത്, ഇത് ഓൾറെഡി മടക്കിയിട്ടാണ് വരുന്നത്. ഇത് കണ്ടോ ഇങ്ങനെ ഒരു മടക്ക് വരും. ഇത് നമ്മൾ കട്ടിങ് ചെയ്യുമ്പോൾ നമുക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. ഇത് കണ്ടോ ഇവിടെ ഒരു മടക്ക് വരും. ഈ മടക്ക് ഏതാന്ന് വെച്ചാ ഇതാ കണ്ടോ ഈ സൈഡ്സിലുള്ള മടക്കില്ലേ, നമുക്ക് ഹുക്ക് വെക്കാനും ഹോള് വെക്കാനും ഉള്ളത്, അതാണ് ഈ മടക്ക് വരുന്നത്. ഇപ്പൊ പാറ്റേൺസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് വരുന്നത്. ഇതിപ്പോ നമ്മള് ഒരു സൈസസിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് ഫ്രീ സൈസിലാണ് ഇറങ്ങുന്നത്, നമ്മളെ ബുട്ടീക്സിന്ന് ഇറങ്ങുന്നത്. അപ്പം ഈ പാറ്റേൺസിന്റെ ഇമ്പോർട്ടന്റ് എന്താന്ന് വെച്ചാൽ ഒത്തിരി പേര് നമ്മളെടുത്ത് വിളിച്ചിട്ട് പറയുന്നുണ്ട്, മാം എനിക്ക് നെക്കിന്റെ ഈ ഒരു പാറ്റേൺ തരുമോ, ആ ഒരു പാറ്റേൺ തരുമോ. അങ്ങനെയല്ല പാറ്റേൺസ് ഉണ്ടാക്കുന്നത്. നിങ്ങൾ എന്താണോ ഇറക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് അപ്പം അതിന്റെ ഒരു ഇലിസ്ട്രേഷൻ, നിങ്ങൾ ഏത് സൈസാണോ ഇറക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് ആ സൈസിനെ എല്ലാം ഡിപ്പെൻഡ് ചെയ്തിട്ട് പാറ്റേൺസിന്റെ മെഷർമെന്റും എല്ലാം മാറി മാറി വരും. അപ്പൊ ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ ബുക്കിംഗ് ചെയ്യാന്. അപ്പൊ പാറ്റേൺസിന്റെ പേപ്പർ ഇതാണ്, നല്ല ക്വാളിറ്റി ഉള്ള പേപ്പേഴ്സ് ആണ്, അങ്ങനെ കീറിയൊന്നും പോവത്തില്ല. നമ്മൾ ഉപയോഗിക്കുന്ന പേപ്പേഴ്സ് ആണ്. ഇത് മടക്കിയാലും പ്രശ്നമൊന്നുമില്ല. നമ്മൾ പാറ്റേൺസ് പ്രോപ്പറായിട്ട് കട്ട് ചെയ്യുന്നത്. അപ്പൊ ഞാൻ പുതിയതായിട്ട് കട്ടിങ് ചെയ്തതാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമായിരിക്കും ഈ ഒരു കാര്യം പറഞ്ഞു തന്നാൽ എന്ന്. അപ്പൊ നിങ്ങൾക്ക് വീട്ടിലിരുന്നിട്ടാണെങ്കിലും അതേപോലെ തന്നെ ഷോപ്പ് ഉള്ളവർക്കാണെങ്കിലും ഇതുപോലെയുള്ള പാറ്റേൺസ് തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അതുപോലെ തന്നെ ഇന്ത്യയിലുള്ള പാറ്റേൺസ് അല്ല UK-യിലുള്ളത്, USA-യിലുള്ളത്, തായ്ലാൻഡിലുള്ളത്. ഈ കൺട്രി മാറുന്നതിനനുസരിച്ച് പാറ്റേൺസിൽ കുറച്ച് കുറച്ച് മെഷർമെന്റ്സിലും മാറ്റങ്ങൾ വരുന്നതാണ്. അപ്പൊ നിങ്ങൾ ഏതാണോ നിങ്ങളെ ബുട്ടിക്സിന് വേണ്ടിയിട്ട് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന പാറ്റേൺസ്, അപ്പൊ ആ പാറ്റേൺസിനെ കുറിച്ചുള്ള കാര്യങ്ങൾ എന്റെ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യാവുന്നതാണ്. അപ്പം ഇതുപോലെ ആയിരിക്കും നിങ്ങൾക്ക് പാറ്റേൺസ് വരുന്നത്. ഒക്കെ കട്ട് ചെയ്യുന്നത് ആരാന്നല്ലേ നിങ്ങളുടെ ഒരു മനസ്സിലുള്ള ക്വസ്റ്റ്യൻസ്, കറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. പാറ്റേൺസ് കട്ട് ചെയ്യുന്നത് ഞാനല്ല, എന്റെ pattern Master ആണ്. 35 വർഷത്തിന്റെ മുകളിൽ എക്സ്പീരിയൻസ് ഉള്ള pattern Master ആണ് എന്റെ കൂടെ വർക്ക് ചെയ്യുന്നത്. അപ്പൊ pattern Master ആണ് നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ട് പ്രോപ്പർ ആയിട്ട് അയച്ചു തരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബുട്ടിക്സിലേക്ക് ഇതുപോലെയുള്ള പാറ്റേൺസ് ആവശ്യമുണ്ടെങ്കിൽ താഴെ പറയുന്ന വാട്സപ്പ് നമ്പറായിട്ട് കോണ്ടാക്ട് ചെയ്യാം. ഡിസൈൻസ് നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ആ ഇലസ്ട്രേഷൻ ചെയ്തതിന് ശേഷം സൈസും ചാർട്ടും അതിന്റെ ഒരു ഫോട്ടോ എടുത്ത് തന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുള്ള പാറ്റേൺസ് നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പൊ കാണുന്നവരെല്ലാവരും യൂസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാരിലേക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ബുട്ടിക്സിലൊക്കെ നമ്മൾക്ക് കട്ടിങ് ആയിരിക്കും ഭയങ്കര ടെൻഷൻ പിടിച്ചത്, സ്റ്റിച്ചിങ്ങിന് ഇത്രയും ടെൻഷൻസ് ഉണ്ടാവില്ല. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് ബൈ ബൈ.